ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ റോസൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനുള്ളതാണ്. റെഡ് പിനാക്കോ അതുപോലെ പലതരം റോസുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിനും വരുന്നത് 80 രൂപ മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള Plant സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ റോസിൻ്റെ റേറ്റ് 80 അല്ല കേട്ടോ. അപ്പോൾ 80 രൂപയുടെ റോസ് വേറെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ നമ്മുടെ ഈ vinka പ്ലാന്റ്സൊക്കെ നമുക്ക് കോംബോയിൽ കൊടുക്കാനുള്ളതാണ് കേട്ടോ. കോംബോ അല്ലാതെയും കൊടുക്കും. പ്ലാന്റ്സ് അയക്കുന്നത് DTDC and speed post വഴിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 80 രൂപയുടെ ഓരോ പ്ലാന്റ്സും കാണാം. അപ്പോൾ ആദ്യം തന്നെ വരുന്നത് ഈ ഒരു മരമുല്ലയാണ് കേട്ടോ. മരമുല്ല, കാമിനി മുല്ല എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൽ ഈ ഒരു പൂക്കൾക്ക് നല്ല മണമാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു സയാഗ്രിസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടും വെക്കാം കേട്ടോ. ഒരുപാട് സൺലൈറ്റ് ഇല്ലാത്ത ഭാഗത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. പിന്നെ വരുന്നത് ക്രോട്ടനാണ്. ക്രോട്ടൺ ദാ ഈ ഒരു നാരോ ലീഫിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. പല കളറിലാണ് വരുന്നത്. ഗ്രീന്, റെഡ്, അങ്ങനെ യെല്ലോ, അങ്ങനെ പല കളറിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് നല്ലോണം സൺലൈറ്റുള്ള ഭാഗത്ത് ഈ ഒരു Plant വെക്കാം കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമയാണ്. അപ്പോൾ അഗ്ലോണിമയൊക്കെ കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. ഒരു മൂന്നോ നാലോ പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുകയും ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ പ്ലാന്റ്സ് മാറ്റി വയ്ക്കുള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് ബ്രൈഡൽ ബൊക്കെയാണ് കേട്ടോ. അപ്പോൾ ബ്രൈഡൽ ബൊക്കയിൽ ഫ്ലവറൊക്കെ ആയിട്ടുള്ളതാ ഇതുപോലത്തെ പ്ലാന്റ് ആണ്. അപ്പോൾ കണ്ടില്ലേ, എല്ലാ പ്ലാന്റ്സും ഫ്ലവറും മൊട്ടുകളൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല മണമാണ് ഈ ഒരു ഫ്ലവറിനും, അറിയായിരിക്കും കയ്യിലുള്ളവർക്കൊക്കെ. അപ്പോൾ നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള പൈക്കസ് ആണ് കേട്ടോ. അത് ആ പൈക്കസിൻ്റെ ഒരു ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ് അയക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെ ഒരു ഷേപ്പ് കണ്ടില്ലേ, ഇതുതന്നെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര് ഇങ്ങനെ വരാനും കാരണം കേട്ടോ. അപ്പോൾ നമുക്ക് ഔട്ട്ഡോറും ഇൻഡോറും ഒക്കെ ആക്കിയിട്ട് വെക്കാൻ പറ്റിയതാണ്. അപ്പോൾ നല്ലൊരു വെരിഗേറ്റ് ടൈപ്പിലാണ് Plant വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് ഡ്രസ്സീനയിൽ പെട്ടതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഗ്രീനും യെല്ലോയും കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. നല്ല വലുപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇൻഡോറും ഔട്ട്ഡോറൊക്കെ ആക്കിയിട്ട് വെക്കാൻ പറ്റും, വെള്ളത്തിലും വെക്കാം കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു സിൽവർ കളർ സ്നേക്ക് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ സൈസ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഗ്രീൻ കളർ ഡ്രസ്സീനയാണ് കേട്ടോ. അപ്പോൾ ഈ ഷേപ്പിലുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു ഓഫർ ഉണ്ടാവുക ഞായറാഴ്ച വരെയാണ് കേട്ടോ. അതുവരെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. പിന്നെ വരുന്നത് അലമാണ്ടയാണ് കേട്ടോ. അലമാണ്ട റെഡാണ് വരുന്നത്. അപ്പോൾ ഇതാണ് Plant സൈസ് കേട്ടോ.
പിന്നെ വരുന്നത് വള്ളി റോസാണ്. വള്ളി റോസ് ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാ പ്ലാന്റിലും പൂക്കളുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ വലിയ വൈറ്റ് വള്ളി റോസയുണ്ട് കേട്ടോ. നല്ല മണമുള്ള പൂക്കളാണ്. അപ്പോൾ അത് വേണ്ടവരുണ്ടെങ്കിൽ പറയട്ടോ, നമ്മുടെ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് യെല്ലോ തെച്ചിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തെച്ചിയുടെ ഒരു കോംബോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലും ഈ ഒരു തെച്ചി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയാണ്. പിന്നെ വരുന്നത് ഈ ഒരു റെഡ് കളർ പൂനെ തെച്ചിയാണ് കേട്ടോ. പിന്നെ ഇതാ ഡെസ്മോഡിയം നമുക്ക് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു യെല്ലോ കളറിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ വരുന്നത് ആ ഗൾഫീനിയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. യെല്ലോ കളറിൽ ഇതുപോലെ ഒരു ഫ്ലവർ ഇതിലുണ്ടാവും കേട്ടോ. പിന്നെ വരുന്നത് മൾബറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് പെട്രിയ വയലറ്റ് ആണ് കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു സിൽവർ പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് നിക്കാഡിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിലൊരു പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാവും. പിന്നെ വരുന്നത് നാടൻ പനിനീർ റോസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറിലാണ് പൂവുണ്ടാവുക. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ 80 രൂപയുടെ പ്ലാന്റ്സ്. അപ്പോൾ ഇതിലും കൂടുതൽ പ്ലാന്റ് വേണ്ടവർ നമ്മുടെ കാറ്റലോഗിലൊന്ന് പോയി നോക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.